മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലയിൽ വീണ്ടും മോഷണം. റോസ് ഗാർഡന് സമീപം കഴിഞ്ഞ ദിവസം മോഷണം നടന്ന അതേ കടയിലാണ് പുലർച്ചെ വീണ്ടും മോഷണം നടന്നത്. കടയ്ക്കുള്ളിൽ സ്ഥാപിച്ചിരുന്ന CCTV തകർത്ത ശേഷമായിരുന്നു മോഷണം നടത്തിയത്. ഒരാഴ്ചക്കിടയിൽ ഇത് നാലാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് മൂന്നാർ റോസ് ഗാർഡന് സമീപം രാജയുടെ ഉടമസ്ഥതയിലുള്ള വഴിയോര വിൽപ്പനശാലയിൽ മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം മോഷണം നടന്ന അതേ കടയിലാണ് വീണ്ടും മോഷണം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോഷ്ടാവിന്റെ ദൃശ്യം കടയ്ക്കുള്ളിലെ CCTVയിൽ പതിഞ്ഞിരുന്നു. ഇത്തവണ മോഷ്ടാവ് CCTV തകർത്ത ശേഷമാണ് മോഷണം നടത്തിയത്. CCTV തകർക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോഷണ വിവരം വ്യാപാരികൾ തിരിച്ചറിയുന്നത്. കടയ്ക്കുള്ളിൽ നിന്നും ബാഗുകൾ മോഷ്ടിച്ചു. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
രാത്രി 2:30 മണി വരെ ഒരു സംഭവമില്ലായിരുന്നു. 2:30 മണി കഴിഞ്ഞിട്ടാണ് ഈ ക്യാമറ വന്ന് കള്ളൻ തള്ളി തള്ളി പൊട്ടിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ദൃശ്യങ്ങൾ പതിയാത്ത രീതിയിലുള്ള പണിയാണ് അവൻ ചെയ്തേക്കുന്നത്. ഈ വെല്ലുവിളി ഞങ്ങളുടെ ഉള്ള വഴിയോര കടക്കാർക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്രയും ക്യാമറ ഉണ്ടായിരുന്നിട്ടും ഇത്രയും പത്രമാധ്യമങ്ങളിൽ ഈ വാർത്തകൾ വന്നിട്ടും പോലീസെ കൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആ കള്ളൻ പറയുന്നതായിട്ടാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ ഈ കച്ചവടം ഞങ്ങളെ കൊണ്ട് കടം മേടിച്ച് നടത്തുന്ന അളവ് ഞങ്ങൾ നടത്തും. നടത്താൻ പറ്റാത്ത രീതി ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഇത് ഉപേക്ഷിച്ചിട്ട് വേറെ എന്തെങ്കിലും ഞങ്ങൾ കൂലിപ്പണി ചെയ്യാൻ ഞങ്ങൾ കടന്നു പോകും. പക്ഷേ ഈ തിരുടന്മാർ ഇത് തുടർച്ചയായിട്ട് ഇത് നടന്ന് ചെയ്തുകൊണ്ടേ പോകും. അപ്പം ഇത്രയും എവിഡൻസ് പോലീസുടെ കയ്യിൽ കൊടുത്തിട്ടും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ തിരിച്ചും അത് തന്നെ ആവർത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്ന ഈ കള്ളന്മാരെ പോലീസ് ശ്രദ്ധയോടുകൂടി അവരെ പിടിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധം മൂന്നാർ സ്റ്റേഷനിന് മുമ്പ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചാക്കാണ്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇത് നാലാം തവണയും കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഇത് ഏഴാം തവണയുമാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. പലപ്പോഴായി വലിയ തുകയുടെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മോഷ്ടാവിനെ പിടികൂടാത്തതിൽ പോലീസിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. മോഷണ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടും പോലീസ് വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.